Malappuram Special Operations Group Camp അരീക്കോടിലെ ഹവിൽദാറായിട്ടുള്ള ശ്രീ വിനീത്, അദ്ദേഹം ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 9 മണിയോടുകൂടി സൂയിസൈഡ് ചെയ്തിരിക്കുന്ന സംഭവം ഉണ്ടായി. അദ്ദേഹം സ്വയമേവ നിറയൊഴിച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ടുള്ള നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഡിസ്റ്റർബൻസ്. പ്രാഥമികമായിട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കേസിൽ FIR-നെ തുടർന്ന് RDO Perinthalmanna sub collector ആണിതിൻ്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗത്തിൻ്റെ HODയുടെ നേതൃത്വത്തിലുള്ള ടീം ഓഫ് ഡോക്ടേഴ്സിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശരീരം, ഭൗതിക ശരീരം ഇപ്പോൾ ഇവിടെ SOG ക്യാമ്പിൽ പൊതുദർശനത്തിന്, സ്റ്റാഫിൻ്റെ ദർശനത്തിനായിട്ട് വച്ചിരിക്കുകയാണ്. പ്രാഥമികമായിട്ട് ഈ സംഭവത്തിനകത്ത് മരണകാരണം ഗൺഷോട്ട് വൂണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിന് ഏറ്റിരിക്കുന്ന വൂണ്ട് അത് സെൽഫ് ഇൻഫ്ലിക്റ്റഡ് ആണ് എന്നുള്ളതാണ് പ്രൈമറിലി മനസ്സിലാവുന്നത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിൽ വിനീത് 2011-ൽ India Reserve Battalion IRB form ആവുന്ന സമയം മുതലുള്ള ഒരു സമർത്ഥനായിട്ടുള്ള കമാൻഡോ ആണ്. നിരവധി ഓപ്പറേഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള periodical refresher training, commando physical ഫിറ്റ്നസിൻ്റെ peak ലെവലിൽ നിൽക്കേണ്ട വ്യക്തികളായതുകൊണ്ട് അതിൻ്റെ റിഫ്രഷർ കോഴ്സുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മാസം മുതലിവിടെ ഉണ്ട്. ക്യാമ്പിൽ നിരവധി ടെസ്റ്റുകളുടെ ഭാഗമായിട്ടുള്ള അതിനകത്ത് ഒരു ടെസ്റ്റിനകത്ത് അദ്ദേഹം പരാജയപ്പെടുകയുണ്ടായി. അദ്ദേഹം മാത്രമല്ല, മറ്റ് 9 പേര്, മൊത്തം 10 പേര് പരാജയപ്പെടുകയുണ്ടായി. അവർക്കൊരു ഫർദർ റിഫ്രഷർ കോഴ്സുകൾ, ഇതിന് മുന്നേ തോറ്റിരിക്കുന്നവരടക്കമുള്ളവരെല്ലാവർക്കും കൂടി 33 പേർക്കോ മറ്റോ ഒരുമിച്ചിട്ടുള്ള കോഴ്സ് നാളെ ഇന്ന് ആരംഭിക്കുവാനിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്തുള്ളൊരു പരാജയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന്, ഒരു മാനസിക ബുദ്ധിമുട്ട് അതിനകത്ത് ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാനായിട്ട് ആസ് ഓഫ് now. അതേ തുടർന്ന് അദ്ദേഹം ഇതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കോഴ്സിന് മുന്നേ ആയിട്ട് അദ്ദേഹത്തിന് ലീവ് അനുവദിച്ചിരുന്നു. അതായത് 9-ാം തീയതി, കഴിഞ്ഞ 9-ാം തീയതിയാണ് അദ്ദേഹം ലീവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 9-ാം തീയതി ലീവിന് ഉച്ചയ്ക്ക് പോയതിന് ശേഷം 10, 11, 12 തീയതികളിൽ അദ്ദേഹത്തിൻ്റെ ലീവ് കഴിഞ്ഞതിന് ശേഷം 13-ാം തീയതി രാവിലെ 10 മണിക്ക് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയും മിനിങ്ങാന്നും സ്വാഭാവികമായിട്ടും ഹോളിഡേയ്സ് ആയതുകൊണ്ട് ക്യാമ്പിൽ ആക്ടിവിറ്റീസ് ഇല്ല. ഇന്ന് മുതലാണ് ട്രെയിനിങ് ആരംഭിക്കേണ്ടിയിരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാനസിക ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം അദ്ദേഹം പ്രാഥമികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലൊരു കടുംകൈ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പ്രാഥമികമായിട്ട് ഈ കേസിൻ്റെ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അന്വേഷണം ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള കൊണ്ടോട്ടി DYSPയിലേക്ക് അന്വേഷണം മാറ്റിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇനി മുതൽ തുടരന്വേഷണം നടത്താം. പ്രാഥമികമായിട്ടുള്ള നടപടികൾക്ക് ശേഷം ഇനി വിശദമായിട്ടുള്ള മൊഴികളടക്കം രേഖപ്പെടുത്തി തുടരന്വേഷണം ഇനി ഇതിനകത്ത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇതാണിപ്പം വളരെ ബേസിക്കായിട്ട് ഈ കേസിനെ കുറിച്ച് പറയാനുള്ളത്.
ഇതിൽ അദ്ദേഹത്തിൻ്റെ ഇതിനകത്ത് പരാതിയായിട്ട് വരുന്നത് ചെറിയ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് ഇത്തരത്തിലൊരു ഇത് സംഭവിച്ചത്, പരാജയം സംഭവിച്ചത്.
ഹലോ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായമെല്ലാം കണക്കിലെടുത്ത് ഇതിൽ സമഗ്രമായിട്ടുള്ളൊരു മാറ്റം വരണം. ഈ വിഷയം കേന്ദ്രീകരിച്ചല്ല, പൊതുവെ Kerala Police ഇത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി അനുഭാവപൂർവ്വമായൊരു നിലപാടെടുക്കണം എന്നുള്ളൊരു വലിയൊരു പരാതിയാണ് പൊതുവെ ഉയരുന്നത്.
തീർച്ചയായിട്ടും ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, കമാൻഡോസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യത്തിന് ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് ഓപ്പറേഷൻസ് അടക്കമുള്ള വളരെ കായിക അധ്വാനം റിക്രൂട്ട്മെൻറ്റ് ശൈലി തന്നെ അങ്ങനെയാണ്. അപ്പം അതിൻ്റെ അവരുടെ റൂൾസിനകത്തും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ റെഗുലർ റിഫ്രഷർ ട്രെയിനിങ് അടക്കമുള്ളത്. അത് ഇത്തരത്തിൽ മാവോയിസ്റ്റ് എഫക്റ്റഡ് സ്റ്റേറ്റുകളെല്ലാത്തിനകത്തും അങ്ങനെ കീപ്പ് ചെയ്യുന്ന ഫോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്തുള്ള എന്താണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ സമയത്തിനകത്തുള്ള സെക്കൻഡുകളുടെ വ്യത്യാസം മറ്റുമൊക്കെ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടത് കേസന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് റെക്കോർഡ്സും ഇതെല്ലാം ഡോക്യുമെൻറ്റഡുമാണ്. ഈ പറയുന്ന അവരുടെ ടെസ്റ്റുകളും തന്നെ ഒറ്റയ്ക്കൊരു ഇൻഡിവിജ്വലിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമല്ല. It comes as a group. Refresher training, ഒരു റിഫ്രഷർ ട്രെയിനിങ് കഴിഞ്ഞാൽ അടുത്ത സെറ്റ് ആൾക്കാർ വരുന്നു. അപ്പം SOGയെ സംബന്ധിച്ചിടത്തോളം വിവിധ സ്ഥലങ്ങളിൽ ക്യാമ്പിംഗ് ആണ്. അപ്പം ഓരോ ടീമും വന്ന് അവർക്കൊരു സ്ട്രക്ചറിനകത്ത് അവർ കയറി പോകുന്നതാണ്. അപ്പം അങ്ങനെ പരാജയപ്പെട്ടവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് റിഫ്രഷർ വീണ്ടും കോഴ്സുകൾ നടത്തി അവരെ കായികക്ഷമതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പൊതുവിലുള്ള ഇത്തരത്തിലുള്ള സായുധ സേന സംവിധാനത്തിലുള്ളൊരു ഇത്. അതുകൊണ്ട് അത് പാറ് താഴ്ത്തുക എന്നുള്ളതിലുപരി എബിലിറ്റി കൂട്ടുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ പർട്ടിക്കുലർ കേസിനകത്ത് ഈ നിങ്ങൾ പറഞ്ഞ പോയിന്റ് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടും. അന്വേഷണത്തിനകത്ത് വിശദമായിട്ടത് പരിശോധിക്കപ്പെടും.
അദ്ദേഹം ആദ്യത്തെ റിഫ്രഷർ കോഴ്സ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി എന്ന് പറഞ്ഞല്ലോ, അതെന്നായിരുന്നു ആദ്യത്തെ റിഫ്രഷർ കോഴ്സ് കഴിഞ്ഞത്?
ലീവിന് പോയിരിക്കുന്നത് 9-ാം തീയതിയാണ് ക്യാമ്പ് വിട്ടിരിക്കുന്നത്. 13-ാം തീയതി തിരിച്ചു വരുന്നത് 13-ാം തീയതി. ലീവ് അദ്ദേഹം അപ്ലൈ ചെയ്തിരിക്കുന്ന ലീവ് ഓഫീസറെ ഗ്രാൻഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള റെക്കോർഡ്സ് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇനി അദ്ദേഹം ആ സമയത്ത് പോയതായിട്ടും ഇന്നും ഔട്ടും എല്ലാം രജിസ്റ്റേഴ്സിനകത്ത് അവൈലബിൾ ആണ്. മറ്റു കാര്യങ്ങൾ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കും.
അല്ല, ഡിസംബറിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ദീർഘമായ ലീവിന് അപ്ലൈ ചെയ്തിരുന്നു. അത് ലഭിക്കാത്തുള്ള മനോവിഷമം ഉണ്ടായിരുന്നു.
ആസ് ഓഫ് now ഈ പോയിന്റ് വരയ്ക്ക് നമുക്ക് അങ്ങനെ ഒരു പെൻഡിങ് ആപ്ലിക്കേഷൻ ശ്രദ്ധയിൽ വന്നിട്ടില്ല. തീർച്ചയായിട്ടും അത് പരിശോധിക്കപ്പെടും. അങ്ങനെ ഒരു പെൻഡിങ്, കാരണം നമ്മൾ കാണുന്ന ലീവ് ആപ്ലിക്കേഷൻ ഈ ഡേറ്റഡ് ആണ്, 9thോ 8thോ ഡേറ്റഡ് ആണ്. തൊട്ടടുത്ത ദിവസം 3 ദിവസത്തെ ലീവാണ് അതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രാഥമിക ഡോക്യുമെൻറ്റേഷൻ നോക്കുമ്പം അതങ്ങനെ തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ഇതുപോലെ ഏതെങ്കിലും ഒരു ലീവ് ആപ്ലിക്കേഷൻ അതിനകത്ത് പെൻഡിങ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കും.